ദേശീയ സീനിയർ സ്‌കൂൾ ഹാൻഡ്ബോൾ കേരള ടീമിന്റെ സംസ്ഥാന കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി.
ഹിമാചൽ പ്രദേശിൽ നടക്കുന്ന സീനിയർ സ്കൂൾ ഹാൻഡ്ബോൾ കേരള ടീമിന്റെ പരിശീലനമാണ് അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. ദേശീയ സീനിയർ സ്കൂൾ ഹാൻഡ്ബോൾ കേരള ടീമിൽ സ്കൂളിൽ നിന്നും നിരവധി പേർ പങ്കെടുക്കുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി മനോജ് കായിക താരങ്ങൾക്ക് ജേഴ്സി നൽകിക്കൊണ്ട് നിർവഹിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോളി Thomas, Chalakudy block panchayat member M R Ravi, Kadukutty ഗ്രാമപഞ്ചായത്ത് ward member Bindu Subran, Union Higher Secondary School manager Shaji C A, principal Jaya I, head mistress Malini M P, MPTA president Rahitha P L, Annanad Union Higher Secondary School കായിക അധ്യാപകനും കേരള ടീം കോച്ചുമായ ജിബി വി പേരെപ്പാടൻ, മാനേജർ ഹിത കെ പി എന്നിവർ പങ്കെടുത്തു.
എനിക്ക് വളരെ സന്തോഷം. നിങ്ങൾ പോണ സ്ഥലമൊക്കെ, ഹിമാചലൊക്കെ ഞാൻ പോയിക്കണ സ്ഥലമാണ്. ഭയങ്കര തണുപ്പ്. ഇപ്പോഴത്തെ സമയത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ നല്ല തണുപ്പിനെയൊക്കെ അതിജീവിച്ച് നമ്മുടെ കേരളത്തിന്റെ ആ വിജയം ഇന്ത്യയിലൊട്ടാകെ നിറഞ്ഞു കേൾക്കണം. അതുപോലെ തന്നെ ഇതിൽ ഭൂരിഭാഗം നമ്മുടെ അന്നനാട് സ്കൂളിലെ വിദ്യാർത്ഥികളാണെന്ന് പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷം.